നമ്മുടെ പ്ലോട്ട് എന്ന് വന്നിരിക്കുന്നത് അരീക്കോട് കൊണ്ടോട്ട് റോഡിൽ മുണ്ടമ്പറമ്പ് എന്ന സ്ഥലത്താണ്. മുണ്ടമ്പറമ്പ് എന്ന സ്ഥലത്ത് റെസിഡൻഷ്യൽ പർപ്പസിനും കൊമേഴ്ഷ്യൽ പർപ്പസിനും ഒരുപോലെ അനുയോജ്യമായിട്ടുള്ള ഒരേക്കർ പ്ലോട്ടാണ് നമുക്കിന്ന് വന്നിട്ടുള്ളത്. ഞാനിപ്പോൾ നിൽക്കുന്നത് മുണ്ടമ്പറമ്പ് അൻസാർ നഗർ ബസ് സ്റ്റോപ്പിന്റെ അടുത്താണ്. ഈ അൻസാർ നഗർ ബസ് സ്റ്റോപ്പിൽ നിന്നും നേരെ പോയിട്ട്, ഈ അൻസാർ നഗർ റോഡിലൂടെ നേരെ പോയിട്ട് പോത്തുംകുണ്ട് എന്ന് പറഞ്ഞ സ്ഥലത്താണ് നമ്മുടെ പ്രോപ്പർട്ടി വരുന്നത്. നമ്മുടെ പ്രോപ്പർട്ടിയുടെ പ്രത്യേകത എന്ന് പറയുന്നത്, ഇതിപ്പോൾ ഈ ഒരു ഭാഗത്തേക്ക് വന്നു കഴിഞ്ഞാൽ അരീക്കോട് കൊണ്ടോട്ട് റോഡാണ്. നേരെ ഈ റോഡ് നമ്മുടെ പ്രോപ്പർട്ടി ടച്ച് ചെയ്തിട്ട് നേരെ പോകുന്നത് ആ, കീഴിശ്ശേരി മഞ്ചേരി റോഡിലേക്കാണ്. അതുപോലെ മിക്ക റോഡുകളിലേക്കും അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ആക്സസ് ഉള്ള ഒരു പ്രോപ്പർട്ടിയാണ്. കൊമേഴ്ഷ്യൽ പർപ്പസ്, ഇപ്പോൾ ഫാം പോലത്തെ കൊമേഴ്ഷ്യൽ പർപ്പസോ അല്ലെങ്കിൽ കുരുമുളക് കൃഷിയോ ആ രീതിയിലേക്ക് കൺവേർട്ട് ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ ആ, കൊ- വീട് റെസിഡൻഷ്യൽ പർപ്പസിനും വളരെ അനുയോജ്യമായിട്ടുള്ള പ്ലോട്ടാണ്. നമുക്ക് അവിടെ ആ, കിണർ സൗകര്യമുണ്ട്, അതുപോലെ തന്നെ കറണ്ട് സൗകര്യമുണ്ട്, ചുറ്റുഭാഗത്തും വീടുകളുണ്ട്, എല്ലാ സൗകര്യങ്ങളും അടങ്ങിയിട്ടുള്ള ഒരു സ്ഥലമാണ്. പിന്നെ പ്രത്യേകിച്ച് എടുത്തു പറയേണ്ട ഒരു കാര്യം, കോളേജ്, സ്കൂള്, ആ, അങ്ങാടി, ഈ ശരി അങ്ങാടിയൊക്കെ തൊട്ടടുത്താണ്. കോളേജ് സ്കൂളൊക്കെ വളരെ അടുത്ത് വരുന്ന ഒരു പ്ലോട്ട് കൂടിയാണിത്. മദ്രസ, സ്കൂള്, അമ്പലം, കോളേജ് തുടങ്ങിയിട്ടുള്ള എല്ലാ കാര്യങ്ങളും നമുക്ക് വളരെ നിയർ ബൈ ആയിട്ട് ഒരു ഒരു കിലോമീറ്ററിനുള്ളിലായിട്ട് തന്നെ വരുന്ന പ്ലോട്ടായതുകൊണ്ട് റെസിഡൻഷ്യൽ പർപ്പസിന് എന്തുകൊണ്ടും ഇത് അനുയോജ്യമാണ്. നമ്മുടെ ഓണർ പറഞ്ഞിട്ടുള്ളത് ഒരു പത്തോളം ടീമൊക്കെ ഒരുമിച്ച് വരികയാണെങ്കിൽ, പത്ത് പേരൊക്കെ ഒരുമിച്ച് വരികയാണെങ്കിൽ ഈ ഒരു പ്ലോട്ട് മുറിച്ച് ഒരു പത്ത് പേർക്ക് മുറിച്ച് കൊടുക്കുന്നതിനും റെഡിയാണെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇനി അതല്ല, കച്ചവടക്കാരൊക്കെ ആണെന്നുണ്ടെങ്കിൽ അവർക്ക് ഈ പ്ലോട്ട് എടുത്തുകൊണ്ട് മുറിച്ച് കൊടുക്കാനും വളരെ അനുയോജ്യമാണെന്നാണ് പറഞ്ഞിട്ടുള്ളത്. നമുക്ക് ഈ പ്ലോട്ട് കാണാൻ പോകുന്നതിന് മുൻപ് നമ്മുടെ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തോളൂ. അതുപോലെ തന്നെ ഇത്തരത്തിലുള്ള ഏതെങ്കിലും പ്രോപ്പർട്ടികൾ നിങ്ങൾക്ക് വിൽക്കുന്നതിനോ വാങ്ങുന്നതിനോ താല്പര്യമുണ്ടെങ്കിൽ നമ്മളുമായിട്ട് കോൺടാക്ട് ചെയ്യുക. നമ്മുടെ അരീക്കോട് കൊണ്ടോട്ടി മെയിൻ ബസ് റൂട്ടിലുള്ള റോഡിൽ നിന്നും നമ്മുടെ പ്രോപ്പർട്ടിയിലേക്ക് വരുന്ന വഴിയാണിത്. ഇതൊരു ടാർ റോഡ് തന്നെയാണ് ഈ വഴി ഈ ഒരു നമ്മുടെ സൈറ്റ് വരെ വരുന്നത്. ഏകദേശം ഒരു കിലോമീറ്ററാണ് ആ മെയിൻ ബസ് റൂട്ടിൽ നിന്നും നമുക്ക് ഈ പ്രോപ്പർട്ടിയിലേക്കുള്ള ദൂരം. ഈ ഒരു പ്രോപ്പർട്ടി വരുന്നതെന്ന് പറഞ്ഞാൽ ഈ ഒരു ടാർ റോഡിൽ നിന്നും കൃത്യമായിട്ട് ഇതിന്റെ കല്ലൊക്കെ വെച്ചിട്ട്, കരിങ്കല്ലൊക്കെ വെച്ച് നമ്മുടെ പ്രോപ്പർട്ടിയിലേക്കുള്ള വഴി അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഇതാണ് നമ്മുടെ പ്രോപ്പർട്ടിയിലേക്ക് ഡയറക്റ്റ് വരുന്ന വഴി എന്ന് പറയുന്നത്. ഇപ്പോൾ നല്ല മഴയായതുകൊണ്ട് തന്നെ റോഡിൽ കുറച്ച് ചെളിയൊക്കെ ഉണ്ട്, പക്ഷേ നല്ല വൃത്തിയുള്ള ഭാഗം തന്നെയാണ്. പിന്നെ പ്രത്യേകിച്ച് പറയാനുള്ളത്, ഈ ഒരു ചുറ്റുഭാഗത്തും നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഒരുപാട് വീടുകളാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. ഈ ഒരു വീടുകളുള്ള ഒരു ഏരിയയാണ്. അതിലേക്ക് നമുക്ക് വരുന്ന വഴിയാണ് ഈ കാണുന്നത്. കൃത്യമായിട്ട് അതിരൊക്കെ തിരിച്ച് വൃത്തിയായിട്ട് നമ്മുടെ ഈ പ്രോപ്പർട്ടി ഒരുക്കി നിർത്തിയിട്ടുണ്ടെന്ന് തന്നെ നമുക്ക് പറയാൻ കഴിയും. ഇനിയിപ്പോൾ നമ്മൾ ഈ ഒരു വലിയ പ്രോപ്പർട്ടിയിൽ ഈ ഒരു ഭാഗത്തൊക്കെ വീടൊക്കെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ വീട് ഉയർന്ന് നിൽക്കുന്ന രീതിയിൽ നമുക്കിവിടെ ഇങ്ങനെ സെറ്റ് ചെയ്യാൻ കഴി- കഴിയും.
പിന്നെ അതുപോലെ തന്നെ നിലവിൽ ഈ പ്രോപ്പർട്ടിയിലുള്ളത് ഒരുപാട് തെങ്ങുകളുണ്ട്. ഇപ്പോൾ അത്ര മെയിൻറ്റെയിൻഡ് അല്ല എന്ന് പറയാം. എന്നാൽ നല്ല മണ്ണായതുകൊണ്ട് തന്നെ നമ്മൾ കുറച്ചൊന്ന് നോക്കിക്കഴിഞ്ഞാൽ വളരെ നല്ലൊരു ഫലം തരുന്ന തെങ്ങുകൾ തന്നെയാണ് പ്രോപ്പർട്ടിയിലുള്ളതെല്ലാം. പിന്നെ നമുക്ക് ഈ പ്രോപ്പർട്ടിയിലേക്ക് വന്നിട്ട് ഈ ഒരു പോർഷനിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ നമുക്കിവിടെ എന്തെങ്കിലുമൊക്കെ ചെയ്യുകയാണെങ്കിൽ പണിക്കാരെയൊക്കെ നിർത്താൻ പറ്റിയിട്ടുള്ള തരത്തിലുള്ള ഒരു ഷെഡ് നമുക്ക് ഈ ഒരു ഭാഗത്ത് സെറ്റ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു കിണറും നമ്മുടെ ഈ പ്രോപ്പർട്ടിയിലുണ്ട്. കിണർ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ അത്യാവശ്യം നല്ല വെള്ളം കിട്ടുന്ന ഒരു കിണർ തന്നെയാണ്. ഇപ്പോൾ വേനൽക്കാലമാണ്, വറ്റി വറ്റുന്ന പ്രശ്നങ്ങളൊന്നുമില്ല. അതുപോലെ ഈ പ്രോപ്പർട്ടിയിൽ നമ്മളിപ്പോൾ കുരുമുളക് പോലത്തെ എന്തെങ്കിലും ചെടികളൊക്കെ അത്തരത്തിലുള്ള എൻക്വയറീസ് നമുക്ക് ഒരുപാട് വന്നിരുന്നു. കുരുമുളക് പോലെ എന്തെങ്കിലുമൊക്കെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അത്യാവശ്യം വെള്ളം നനക്കാനുള്ള വെള്ളമൊക്കെ നമുക്ക് ഇവിടെ കിട്ടും. അതുപോലെ തന്നെ നമുക്ക് ഒരു പണിക്കാർക്കൊക്കെ നിൽക്കാനുള്ള ഷെഡും ഇവിടെ ഉണ്ട്. ഇനി അതല്ല, ഒരു കോഴി ഫാം അതുപോലത്തെ ഒരു പർപ്പസൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ പ്രോപ്പർട്ടി നോക്കിക്കഴിഞ്ഞാൽ അറിയാം, അത്യാവശ്യം നിരപ്പാക്കിയിട്ടിട്ടുണ്ട്. ഈ ഒരു പോർഷനിൽ അത്യാവശ്യം നല്ലൊരു ഫാം ചെയ്യാൻ പറ്റും. രണ്ടാമത്തെ ഒരു തട്ടിലായിട്ട് ഫാം ചെയ്യാൻ പറ്റും, അപ്പുറത്തെ തട്ടിലായിട്ട് ഫാം ചെയ്യാൻ പറ്റും. അങ്ങനെ ഓരോ തട്ട് തട്ടാക്കി വൃത്തിയിൽ ഷെഡൊക്കെ ചെയ്യാൻ പറ്റിയ രീതിയിലേക്ക് ഈ ഒരു പ്രോപ്പർട്ടിയെ കൺവേർട്ട് ചെയ്തിട്ടുണ്ട്. നമുക്ക് മുകളിലേക്ക് ആക്സസ് കിട്ടാനായിട്ട് ആ ഒരു ഭാഗത്ത് കൂടെ നമുക്കിതിന് റോഡും ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ നിലവിൽ ആ റോഡിൽ നിന്നും മുകളിലേക്കുള്ള വീടുകളിലേക്കൊക്കെയുള്ള വഴി പോകുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ മുകളിലേക്കുള്ള റോഡ് നിലവിൽ കോൺക്രീറ്റ് ചെയ്യാനൊക്കെ സാധ്യതയുള്ള റോഡാണ്. ഇപ്പോൾ നമുക്കറിയാം, ഒരു മൂന്നാലഞ്ച് വീടൊക്കെ മുകളിൽ വരികയാണെന്നുണ്ടെങ്കിൽ ആ ഭാഗത്തൊക്കെ കോൺക്രീറ്റ് കിട്ടുന്നതാണ്. അതേപോലെ നമുക്ക് ആ മുകളിലേക്കൊക്കെയുള്ള ഭാഗത്തേക്ക് കോൺക്രീറ്റ് വരാൻ സാധ്യതയുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് ഈ ഒരു പ്രോപ്പർട്ടി എടുത്തിട്ട് ഇതിനെ ഹൗസ് പ്ലോട്ടുകളാക്കി കൊടുക്കാൻ താല്പര്യമുള്ളവരാണെങ്കിൽ, കച്ചവടക്കാരൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഈ ഒരു പ്രോപ്പർട്ടി മൊത്തമായിട്ടെടുത്ത് ഇതിനെ ഹൗസ് പ്ലോട്ടുകളാക്കി തിരിച്ചുകൊണ്ട് കൊടുക്കാൻ കഴിയും. അപ്പോൾ ഹൗസ് പ്ലോട്ടുകളാക്കി തിരിക്കാനാണെങ്കിൽ വളരെ എളുപ്പത്തിൽ ചെയ്യാൻ കഴിയും. മുകളിൽ നിന്നൊക്കെ തിരിച്ച് തിരിച്ചിങ്ങനെ താഴേക്ക് ഇങ്ങനെ ഇറങ്ങി വന്നു കഴിഞ്ഞാൽ നല്ല ഡിമാൻഡുള്ളൊരു പ്രോപ്പർട്ടിയാക്കി ഇത് മാറ്റാൻ കഴിയും. നമ്മുടെ ഒരേക്കർ പ്രോപ്പർട്ടി എന്ന് പറഞ്ഞു. ഒരേക്കർ പ്രോപ്പർട്ടിയിലേക്ക് രണ്ട് എൻട്രൻസ് ആണുള്ളത്. ഒന്ന് താഴ്ഭാഗത്തുള്ള ആ ഒരു പ്ലോട്ടിലേക്കുള്ള എൻട്രൻസ് നമ്മൾ നേരത്തെ കാണിച്ചു. ഇനി മുകളിലേക്കുള്ള എൻട്രൻസ് ആണ് ഈ പറഞ്ഞിട്ടുള്ളത്. നേരത്തെ പറഞ്ഞ ഒരുപാട് വീടുകളുണ്ടെന്ന് പറഞ്ഞത് ഈ ഒരു വഴി ഈ ഒരു സൈഡിലേക്ക് പോയിട്ടാണ് ഒരുപാട് വീടുകൾ നിലവിൽ ഉള്ളത്. അതിലേക്കൊക്കെ കാറൊക്കെ പോകുന്ന റോഡാണ് ഈ കാണുന്നത്. ഇതിൽ നിന്നും നമ്മൾ ഈ ഒരു ഭാഗത്തേക്ക് തിരിഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ പ്ലോട്ടിലേക്കുള്ള സെക്കൻഡ് ലെവലിലേക്കുള്ള വഴിയാണ് നമുക്ക് കാണുന്നത്. ഈ ഒരു സെക്കൻഡ് ലെവൽ എന്ന് പറഞ്ഞാൽ നീളത്തിലിങ്ങനെ വൃത്തിയാക്കി ഇവിടെ ജെ സി ബി വെച്ചിട്ട് മാന്തി വെച്ചിട്ടുണ്ട്. ഇനി ഇതിൽ നിന്ന് തേർഡ് ലെവലിലേക്ക് നമുക്ക് വഴിയെടുക്കണമെന്നുണ്ടെങ്കിൽ ഈ ഒരു രീതിയിൽ നമുക്ക് കൊണ്ടുപോകാൻ കഴിയും. അതേപോലെ നാലാമത്തെ പ്ലോട്ടിലേക്കും ആ രീതിയിൽ കൊണ്ടുപോകാൻ കഴിയും. ഇങ്ങനെ ഏകദേശം ഒരു മൂന്ന് നാല് തട്ടുകളായിട്ടാണ് ഇത് തിരിച്ചിട്ടുള്ളത്.
നമുക്കിങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ അറിയാം, ഇവിടെ ഒരു ഷെഡൊക്കെ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഒന്നും കൂടെ ഒന്ന് വൃത്തിയാക്കി കഴിഞ്ഞാൽ സുഖമായിട്ട് നമുക്ക് എന്ത് ചെയ്യാൻ കഴിയും, ഷെഡ് ചെയ്യാൻ കഴിയും. വേണമെന്നുണ്ടെങ്കിൽ ആ ഒരു പ്ലോട്ടിനെയും കൂടെ നമുക്കിതിലേക്ക് അറ്റാച്ച് ചെയ്തുകൊണ്ട് ആ ഒരു ഭാഗത്ത് കൂടെ വഴി കൊടുത്തുകൊണ്ടൊക്കെ നമുക്ക് എന്ത് ചെയ്യാം, ഈ പ്ലോട്ടിനെ കൃത്യമായിട്ട് എടുക്കാൻ കഴിയും. ഇനിയിപ്പോൾ ഈ ഇതിലൂടെ വഴി ഇടുക എന്നുള്ളത് മാത്രമല്ല, ആ ഭാഗത്ത് കൂടെ ആ മുകൾ ഭാഗത്തേക്ക് നിലവിൽ ഒരു വഴിയുണ്ട്, അതും നമുക്ക് ഒന്ന് പോയിട്ട് കാണാം. ഞാൻ നേരത്തെ പറഞ്ഞു തട്ടുകളായിട്ടാണ് ഇവിടെ നമ്മുടെ പ്ലോട്ട് തിരിച്ചിട്ടുള്ളതെന്ന് പറഞ്ഞു. നമ്മുടെ ഏറ്റവും മുകളിലേക്കുള്ള തട്ടിലേക്കുള്ള വഴിയാണിത്. ഈ ഒരു ഭാഗത്തൊക്കെ നോക്കിക്കഴിഞ്ഞാൽ രണ്ട് മൂന്ന് വീടുകൾ നമുക്ക് കാണുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ വീട് റെസിഡൻസ് പർപ്പസിന് ഏറ്റവും അനുയോജ്യമാണ് ഈ പ്രോപ്പർട്ടി എന്ന് പറഞ്ഞു. ഇപ്പോൾ ഇഷ്ടംപോലെ വീടുകൾ അടുത്തുള്ളത് കൊണ്ട് തന്നെ വീട് എന്നുള്ളൊരു പർപ്പസിന് ഏറ്റവും അനുയോജ്യമാണ്. ഇപ്പോൾ നമുക്ക് കയറി വരുന്ന പോർഷനിൽ ഇവിടെയൊക്കെ നോക്കിക്കഴിഞ്ഞാൽ നമുക്കിങ്ങനെ കാണാം, നല്ലൊരു നിരപ്പാക്കി ഇട്ടിട്ടുണ്ട്. ഒരു വീടൊക്കെ ചെയ്യാൻ എന്തുകൊണ്ടും വളരെ അനുയോജ്യമായിട്ടുള്ള പ്ലോട്ട് തന്നെയാണ് ഇതെന്ന് പറയാൻ കഴിയും. അതുപോലെ തന്നെ ഇതിൻ്റെ മുകളിലേക്കും എല്ലാ ഭാഗത്തേക്കും കൃത്യമായ ആക്സസ് ഉണ്ട്. ഒരു വാഹനം നമ്മൾ എല്ലാ ഭാഗത്തു കൂടെ റോഡുള്ളത് കൊണ്ട് തന്നെ ഒരു വാഹനം നമുക്ക് കുത്തി കയറ്റേണ്ട ആവശ്യമൊന്നുമില്ല. കൃത്യമായിട്ട് ഒരു കാറൊക്കെ സുഖമായിട്ട് നമുക്ക് മുകൾ ഭാഗം വരെ ആക്സസ് ഉള്ള രീതിയിൽ കൊണ്ടുപോകാൻ കഴിയും. ഇതിൻ്റെയൊക്കെ പ്ലോട്ടിൻ്റെ ഒക്കെ ഒരു കിടപ്പ് കണ്ടാൽ നമുക്കറിയാം, നല്ല നിരപ്പായിട്ടുള്ള പ്ലോട്ടാക്കി വെച്ചിട്ടുണ്ട്. താഴേന്ന് നോക്കിക്കഴിഞ്ഞാൽ ഭയങ്കര ചെരിവ് എന്നൊക്കെ തോന്നുമെങ്കിലും ഓരോ ഭാഗത്തേക്കും കൃത്യമായിട്ട് ആക്സസ് ഉള്ള രീതിയിലേക്ക് പ്ലോട്ടിനെ കൺവേർട്ട് ചെയ്തിട്ടാണ് ഇവിടെ വെച്ചിട്ടുള്ളത്. പിന്നെ വെള്ളത്തിൻ്റെ കാര്യം പറയുകയാണെന്നുണ്ടെങ്കിൽ നിലവിൽ ഈ പ്ലോട്ടിലേക്ക് മൊത്തത്തിൽ താഴെ ഒരു കിണറാണുള്ളത്. ഇനിയിപ്പോൾ കിണറല്ല, ചിലർക്ക് കിണറിന് പകരം ബോർവെല്ലൊക്കെ ചെറിയൊരു സ്പേസിൽ ബോർവെല്ലൊക്കെ കുഴിക്കണം തോന്നും. അങ്ങനത്തെ ആളുകൾക്ക് ബോർവെല്ലൊക്കെ ചെയ്ത് കഴിഞ്ഞാലും ഇഷ്ടംപോലെ വെള്ളം കിട്ടുന്ന ഒരു ഏരിയ തന്നെയാണ്. ഇപ്പോൾ ഫാം പർപ്പസൊക്കെ ആണെങ്കിലും ബോർവെല്ലോ കിണറോ നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. അതുപോലെ ഇലക്ട്രിസിറ്റീൻ്റെ അവൈലബിലിറ്റി ഇലക്ട്രിസിറ്റീൻ്റെ അവൈലബിലിറ്റി നമുക്ക് ഈ ഒരു പോർഷനിൽ ടോപ്പ് വരെ, ഇപ്പോൾ നിലവിൽ ടോപ്പ് വരെ വീടുകളുണ്ട്. ഓൾമോസ്റ്റ് ഈ വീടുകളിലേക്കൊക്കെ ഇലക്ട്രിസിറ്റി ഉള്ള പോസ്റ്റ് ഇതാ ഈ സൈഡിലൊക്കെ നമുക്ക് കാണാൻ കഴിയും. അതുകൊണ്ട് തന്നെ ഇലക്ട്രിസിറ്റി നമുക്ക് വളരെ സുഖമായിട്ട് നമുക്ക് ഈ പ്രോ പ്ലോട്ടിലേക്ക് കിട്ടുകയും ചെയ്യും. നമ്മുടെ ഈ പ്രോപ്പർട്ടിയിൽ ആ താഴെ കാണുന്ന കിണറിനെ കുറിച്ചാണ് നേരത്തെ പറഞ്ഞിട്ടുള്ളത്. ആ കിണറിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് അഗ്രികൾച്ചറൽ പർപ്പസിന് ഫ്രീ ആയിട്ട് വെള്ളം കിട്ടുന്നതിനുള്ള ഇലക്ട്രിസിറ്റി സൗകര്യം ആ കിണറിലുണ്ട്. അതായത് നമ്മളിവിടെ ഒരു അഗ്രികൾച്ചറൽ പർപ്പസാണ്, ഇപ്പോൾ കുരുമുളകോ അല്ലെങ്കിൽ വാഴയോ അങ്ങനെ എന്തെങ്കിലും ഒരു അഗ്രികൾച്ചറൽ പർപ്പസാണ് നമ്മൾ ഉദ്ദേശിക്കുന്നതെന്നുണ്ടെങ്കിൽ അതിനുള്ള വാട്ടർ നമുക്ക് ഫ്രീ ആയിട്ട് അതിൽ നിന്ന് എടുക്കാൻ പറ്റും. ബില്ല് ഫ്രീ ആണ്. കാരണം കൃഷി വകുപ്പിൻ്റെ ഒരു പ്രത്യേക ഇത് വഴി ഉള്ള ഒരു കണക്ഷനാണ് ആ കാണുന്നത്. നമ്മളോട് ഒരുപാട് പേര് ചോദിച്ചതായിരുന്നു കുരുമുളകൊക്കെ ചെയ്യാൻ പറ്റിയിട്ടുള്ള പി വി സി പൈപ്പൊക്കെ ചെയ്തിട്ട് കുരുമുളകൊക്കെ ചെയ്യാൻ പറ്റിയിട്ടുള്ള ഒരു പ്ലോട്ട് ഉണ്ടോ എന്നുള്ളത്. അത്തരക്കാർക്ക് ചെറിയൊരു വില കൂടുതലുണ്ട്. ഭാവിയിൽ ഇതിനെ എന്താ പറയുക ഇൻവെസ്റ്റ്മെൻറ്റും ഇപ്പം നിലവിൽ കൃഷിയും കാര്യങ്ങളൊക്കെ ആയിട്ട് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ കൊണ്ടുപോകാൻ പറ്റിയിട്ടുള്ള ഒരു പ്ലോട്ടാണിത്. പിന്നെ നമുക്ക് കൃഷിയല്ല വീടാണ് ഉദ്ദേശിക്കുന്നതെന്നുണ്ടെങ്കിൽ ഇപ്പം ഇങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ അറിയാം അതിൻ്റെ ഒരു ടെറൈന് താഴെ നമുക്ക് രണ്ട് മൂന്ന് വീടുകൾ ഇങ്ങനെ സെറ്റ് ചെയ്യാൻ കഴിയും. ഈ ഒരു ഭാഗത്ത് വീടുകൾ ഇതാ ഈ ഒരു ഭാഗത്ത് വീടുകൾ സെറ്റ് ചെയ്യാൻ കഴിയും. ഇപ്പം ഇതിൻ്റെ ടോപ്പ് പോർഷനിൽ ചെയ്യാൻ കഴിയും, ആ ആ ഒരു ഭാഗത്തേക്ക് ചെയ്യാൻ കഴിയും. അങ്ങനെ നമുക്ക് എല്ലാ ഭാഗത്തേക്കും വഴിയുള്ള രീതിയിൽ ഇതിനെ തട്ട് ഒരുക്കിയിട്ടുണ്ട്. കൃത്യമായിട്ട് ജെ സി ബി വെച്ച് ഒരുക്കിയിട്ടുണ്ട് ഇവിടെ പ്ലോട്ട്. അതുപോലെ തന്നെ ഇലക്ട്രിസിറ്റി അവൈലബിൾ ആണ്, വെള്ളത്തിൻ്റെ സൗകര്യം അവൈലബിൾ ആണ്. ഇനി ഓരോ പ്ലോട്ടിലേക്കും കുഴലോ കാര്യങ്ങളോ അടിക്കണമെന്നുണ്ടെങ്കിൽ ആ രീതിയിലേക്കും ഇതിനെ കൺവേർട്ട് ചെയ്യാൻ കഴിയും. നിലവിൽ ഇപ്പോൾ ഓണർ ഇത് മൊത്തത്തിലാണ് കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്. ഇനിയിപ്പോൾ അങ്ങനെയല്ല, ഒരു വലിയ ടീം വന്നിട്ട് പിന്നെ അവർ എടുക്കുന്ന രീതിയിൽ ഒരു പത്തോ പത്ത് പേരൊക്കെ വന്നിട്ട് അവർ തന്നെ ഇതിനെ മുറിക്കുന്ന രീതിയിലേക്ക് മാറ്റിയിട്ട് ഓണറോട് ചോദിച്ചു കഴിഞ്ഞാൽ അങ്ങനെ നമുക്ക് ചെയ്തു കൊടുക്കും. ഈ ഏറ്റവും ബെറ്റർ ആയിട്ടുള്ളത് ഒരു വീട് പ്ലോട്ടാക്കി കൊടുക്കാൻ താല്പര്യമുള്ളവർക്ക് ഇതെടുത്തു കഴിഞ്ഞാൽ ഏറ്റവും ബെറ്ററാണ്. ഇനി അതല്ല, അഗ്രികൾച്ചറൽ പർപ്പസിനുള്ളവർക്ക് ഇത് ഒന്നിച്ചെടുക്കണമെങ്കിൽ അങ്ങനെയും ബെറ്ററാണ്. നിലവിൽ ആൾ ഇതെന്ത് ചെയ്യുന്നില്ല, മുറിച്ചു കൊടുക്കാൻ താല്പര്യപ്പെടുന്നില്ല, ഒന്നിച്ചു കൊടുക്കാനാണ് പുള്ളിക്ക് താല്പര്യം. ആ രീതിയിൽ സെൻറ്റിന് ഒരു ലക്ഷം രൂപ വെച്ചിട്ട് ഈ ഒരേക്കർ പ്ലോട്ട് വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ ശ്രദ്ധിക്കുക. വെള്ളമുണ്ട്, കറണ്ടുണ്ട്, അടുത്തൊക്കെ വീടുകളുണ്ട്, നല്ല രീതിയിൽ മാർക്കറ്റുള്ള പ്ലോട്ടാണ്. അതുപോലെ തന്നെ ഈ പ്ലോട്ടിനെ കൃത്യമായിട്ട് തട്ട് തട്ടാക്കി തിരിച്ചു വെച്ചിട്ടുണ്ട്. കൊണ്ടോട്ടി അരീക്കോട് മെയിൻ റോഡിൽ നിന്ന് വെറും ഒരു കിലോമീറ്റർ മാത്രമാണ് ഉള്ളിലേക്കുള്ള ദൂരം. ഇത്രയും ഫെസിലിറ്റീസ്, ഇത്രയും ഫീച്ചേഴ്സ് ഉള്ള ഈ ഒരു പ്ലോട്ട് നിങ്ങൾക്ക് വാങ്ങിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ മുകളിൽ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഇതിന് ചോദിക്കുന്ന വില എന്ന് പറയുന്നത് സെൻറ്റിന് വെറും ഒരു ലക്ഷം രൂപയാണ്. മൊത്തത്തിൽ ഒരേക്കർ പ്ലോട്ടാണ്.